വിശുദ്ധ മത്തായി
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം പുതിയ ഒരു ആപ്പിൾ ഫോൺ കിട്ടിയപ്പോൾ അവിചാരിതമായി എങ്ങനെയായിരിക്കും അതിൻ്റെ എംബ്ലം ക്രിയേറ്റ് ചെയ്യപ്പെട്ടത് എന്ന് ഞാൻ ചിന്തിക്കുകയുണ്ടായി. അങ്ങനെ വെറുതെ തോന്നിയ ഒരു സംശയത്തിൻ്റെ പേരിൽ അതിനെക്കുറിച്ച് ഗൂഗിളിൽ പരതി നോക്കിയപ്പോൾ അതിനേറെ മുൻപ് ഈ കമ്പ്യൂട്ടറും AI പോലെയുള്ള സാങ്കേതിക വിദ്യകളുമൊക്കെ വിജയിപ്പിക്കാനായിട്ട് ശ്രമിച്ച ഒരു സയൻറ്റിസ്റ്റ് ജീവിത ദുരിതത്തിൽ ആശ്രയിക്കപ്പെട്ട് അതിൽ നിന്ന് പിന്മാറാൻ കഴിയാതെ ജീവിതത്തിൽ തകർന്നു പോയപ്പോൾ തൻ്റെ മരണത്തിന് തൊട്ടു മുൻപ് കടിച്ച ഒരാപ്പിളിൻ്റെ ഓർമ്മയ്ക്കാണ് ആപ്പിൾ ഫോണിന് അങ്ങനെ ഒരു എംബ്ലം അവർ കൊടുത്തത് എന്ന് വായിക്കാനിടയായി. എന്തായാലും ആപ്പിളിൻ്റെ ആ എംബ്ലം കാണുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നത് പണ്ട് നമ്മുടെ മുത്തശ്ശി കടിച്ച ആപ്പിളിൻ്റെ ഓർമ്മയാണ്, ഹവ്വ കടിച്ച ആപ്പിളിൻ്റെ ഓർമ്മ. അതുമല്ലെങ്കിൽ എല്ലാ പൂർണ്ണതയും തികഞ്ഞത് എന്ന് ആപ്പിൾ ഫോണിനെ വിശേഷിപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ ആപ്പിളിൻ്റെ ഇൻസ്ട്രുമെൻസിനെ, ഗാഡ്ജറ്റുകളെ വിശേഷിപ്പിക്കുമ്പോഴും എന്തോ ഒരു കുറവുണ്ട് ഈ ലോകത്തിൽ മനുഷ്യനാൽ സൃഷ്ടിക്കപ്പെട്ടതിനെല്ലാത്തിനും എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കടിച്ച കഷ്ണം മിസ്സിംഗ് ഉണ്ട്. ജീവിതത്തിലെല്ലാം നേടിയെന്ന് അഭിമാനിക്കുന്നവരും കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത് എന്നൊക്കെ പറയുമ്പോഴും ജീവിതത്തിൻ്റെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുത്തിയവരോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ നഷ്ടം വിതച്ചവരോ ആയിരിക്കും നമ്മളിൽ ഓരോരുത്തരും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ എന്തു പ്രയോജനമെന്ന്. ആത്മാവെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഹൃദയത്തിനുള്ളിൽ അന്തരാളങ്ങളിൽ വ്യാപരിക്കുന്ന, നമ്മളിൽ നിന്ന് വ്യത്യസ്തമല്ലെങ്കിലും നമ്മളിൽ നിന്ന് വ്യത്യസ്തമായതുപോലെ തന്നെ ഇരിക്കുന്ന നമ്മുടെ മനസാക്ഷിയും ആത്മാവും ഒക്കെ ആയിരിക്കാം. ചില ജീവിതങ്ങളിലെങ്കിലും ആത്മാവ് പോലെ തന്നെ സ്നേഹിച്ചും പരിചരിച്ചും തന്നിൽ അലിഞ്ഞു ചേരാൻ കൊതിച്ചുമൊക്കെ കഴിഞ്ഞുകൂടുന്ന നമ്മുടെ കുടുംബാംഗങ്ങൾ കാണും. ഭാര്യയാകാം, അമ്മയാകാം, സഹോദരങ്ങളാകാം, സുഹൃത്തുക്കളാകാം. ഇങ്ങനെ ആത്മാവിനെ പോലെ നമുക്കെപ്പോഴും നല്ലത് വരണമെന്ന് ആഗ്രഹിച്ച് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മുടെ ഓരോ ആവശ്യങ്ങളിലും കണ്ടറിഞ്ഞ് ചെയ്തു തരുന്ന ആ വ്യക്തി, അതായിരിക്കാം ചിലപ്പോൾ നമുക്ക് ആത്മാവിന് തുല്യമായ ഒന്ന്. എന്നാൽ ജീവിത തിരക്കുകളിൽപ്പെട്ട് സ്വന്തം കാര്യം പോലും ശരിയായി നോക്കാൻ ഒന്ന് സമയമെടുത്ത് ആസ്വദിച്ച് കുളിക്കാനോ ഭക്ഷണം കഴിക്കാനോ പോലും സമയമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആത്മാവിനെ നഷ്ടപ്പെടുന്നതോടൊപ്പം തന്നെ ആത്മാവിനെ പോലെ തനിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച് കാത്തിരിക്കുന്നവരെയും ചിലപ്പോൾ തിരിച്ചറിയാനോ അവരോടൊന്ന് സംസാരിക്കാൻ സമയം കൊടുക്കാനോ ഒന്നും കഴിഞ്ഞെന്നിരിക്കത്തില്ല. ജീവിതം അകലങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അടുത്തുണ്ടായിരുന്നപ്പോൾ കുറച്ചെങ്കിലും ഒന്ന് സ്നേഹിക്കാമായിരുന്നു, കുറച്ചേറെ സമയം പരസ്പരം പങ്കിടാമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചൊന്ന് സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാമായിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. ജീവിതത്തിലെ ഒരേ ഒരു പ്രതീക്ഷയ്ക്ക് വകയുള്ള കാര്യം മരണമാണ്. അങ്ങനെ മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നവരെ കുറിച്ച് കൂടി നിങ്ങൾ ചിന്തിക്കണം. തിരക്കിൻ്റെ കാര്യം പറഞ്ഞ് അല്ലെങ്കിൽ ചെറിയ ചെറിയ പിണക്കങ്ങളുടെ കാര്യം പറഞ്ഞ് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാവുന്ന ബന്ധങ്ങളിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ എത്രയും പെട്ടെന്ന് ശുദ്ധീകരിച്ച് വീണ്ടും പഴയ പോലെയുള്ള ഒരു ബന്ധത്തിലേക്ക് കടന്നു വരാൻ ശ്രമിക്കണം. അങ്ങനെ കൊടുത്തും വിട്ടുകൊടുത്തും ജീവിതത്തിൻ്റെ താളങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് അതിന് കുടുംബം എന്ന് പേര് പറയുന്നത്. നമുക്ക് ഈശോ നമ്മളോട് പറയുന്ന വചനം ഒരിക്കൽ കൂടി ഓർക്കാം. ഈ ലോകം മുഴുവനും നേടിയാലും ഈ ലോകത്തുള്ള സകലർക്കും നമ്മൾ വേണ്ടപ്പെട്ടവരായാലും നമ്മളെ സ്നേഹിക്കുന്ന ചില വ്യക്തികളുണ്ടാകും. നമ്മൾ സ്നേഹിച്ചില്ലെങ്കിൽ പോലും നമ്മളെ സ്നേഹിക്കുന്ന ചിലർ. അത്തരക്കാരോട് കരുണയും സ്നേഹവും വല്ലപ്പോഴുമെങ്കിലും ഒന്ന് കാണിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അത് നമ്മുടെ ആത്മാവ് തന്നെയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. ആമേൻ.